Hello my dears, welcome to our class. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ Kerala psc ചോദിച്ചിരിക്കുന്ന ടെൻത്ത് മെയിൻസ് ഓറിയന്റ് ചെയ്തിരിക്കുന്ന ചോദ്യങ്ങൾ ആണ്. അപ്പൊ ഇതിനകത്ത് ജി കെ കാര്യങ്ങളാണ് ഇൻക്ലൂഡ് ചെയ്യുന്നത്. ഓൾറെഡി നമ്മൾ ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് സ്റ്റക്ക് ആയിട്ടുണ്ടെന്ന് സ്റ്റുഡൻസ് പറഞ്ഞതിനെ തുടർന്നിട്ടാണ് നമ്മൾ വീണ്ടും ഇത് റീ അപ്ലോഡ് റീ അപ്ലോഡ് ചെയ്യുകയാണ് കേട്ടോ. അപ്പൊ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇങ്ങനെ ഒരു ക്വസ്റ്റ്യനൂടെ വന്നിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ആണ് നാൽപ്പത്തി നാല് ഇരുപത്തിയഞ്ച് എന്ന് പറഞ്ഞ ക്വസ്റ്റ്യൻ കോഡിലാണ് ചെയ്യുന്നത്. ബീറ്റ് ഫോറസ്റ്റ് എക്സാമിന്റെ ഇതാണ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്. ഓക്കെ, ഇപ്പോഴത്തെ ഇന്ത്യൻ ഉപരാഷ്ട്രപതി ആര്? ജഗദീപ് ധൻഖർ ആണ് ഇപ്പോഴത്തെ ഇന്ത്യൻ ഉപരാഷ്ട്രപതി എന്ന് പറയുന്നത്. ഇന്ത്യയിലെ ഭൂദാന സമ്പ്രദായത്തിന് തുടക്കം കുറിച്ച ഭരണാധികാരി ആണ് ശതവാഹനന്മാർ. ഭൂദാന സമ്പ്രദായം ശതവാഹനന്മാർ. അടുത്തത് എ കോളത്തിന് അനുയോജ്യമായവ ബി കോളത്തിൽ നിന്ന്. വാസ്കോഡ ഗാമ ഇന്ത്യയിലെത്തിയത് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ട്. ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിച്ചത് ആയിരത്തി അറുന്നൂറ്റി രണ്ട്. പോർച്ചുഗീസുകാർ ഗോവ പിടിച്ചെടുത്തത് ആയിരത്തി അഞ്ഞൂറ്റി പത്ത്. ഫ്രഞ്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ സ്ഥാപനം ആയിരത്തി അറുന്നൂറ്റി അറുപത്തി നാല്. അപ്പം ഇത് പ്രകാരം ആൻസർ ഏതാണ്? ഓപ്ഷൻ ബി ആണ്. അടുത്തത് താഴെ കൊടുത്തിരിക്കുന്ന ചരിത്ര സംഭവങ്ങളുടെ ശരിയായ കാലഗണന എഴുതുക. കുറിച്യർ കലാപം, വേലുത്തമ്പിയുടെ കലാപം, ആറ്റിങ്ങൽ കലാപം, പഴശ്ശി കലാപം. ഇപ്പൊ ഇതിനകത്ത് ആദ്യം നടന്നിരിക്കുന്നത് ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടിലാണ് കുറിച്യർ കലാപം. പഴശ്ശി കലാപം വരുന്നത് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ആയിരത്തി എണ്ണൂറ്റി അഞ്ച് വരെ രണ്ട് കാലഘട്ടങ്ങളിലായിട്ടാണ് പഴശ്ശി കലാപം ഉണ്ടായിരുന്നത്. ഇനിയും ആറ്റിങ്ങൽ കലാപം ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒന്ന്, വേലുത്തമ്പിയുടെ കലാപം അല്ലെങ്കിൽ കുണ്ടറ വിളംബരം എന്നൊക്കെ പറയുന്ന കാര്യം ആയിരത്തി എണ്ണൂറ്റി ഒമ്പത്. അപ്പൊ അതിനനുസരിച്ച് റീ അറേഞ്ച് ചെയ്താൽ മതി. ഇതിനകത്ത് ആദ്യം വരുന്നത് ഏതാണ്? ആറ്റിങ്ങൽ കലാപം. ഓപ്ഷൻ ഡി ആണ് വരുന്നത്. അത് മാത്രം നോക്കിക്കഴിഞ്ഞാൽ തന്നെ ഈസി ആയിട്ട് നമുക്ക് കിട്ടുന്നതാണ്. അടുത്തത് ഗാന്ധിജി നയിച്ച ആദ്യത്തെ ബഹുജന പ്രസ്ഥാനം നിസ്സഹകരണ സംഭവവുമായി ബന്ധപ്പെട്ട് ശരിയായിട്ടുള്ള പ്രസ്താവന ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഗാന്ധിജി നയിച്ച ആദ്യത്തെ ബഹുജന പ്രസ്ഥാനം എസ്. പഞ്ചാബ് പ്രശ്നത്തിന് പരിഹാരം കാണുക എന്നത് നിസ്സഹകരണ പ്രസ്ഥാനത്തിന്റെ ലക്ഷ്യം. ഖിലാഫത്തിന് പ്രശ്നം കാണുക. ഇനി കേന്ദ്രത്തിലും പ്രവിശ്യകളിലും ഉത്തരവാദിത്ത ഭരണം ഏർപ്പെടുത്തുക, അത് നിസ്സഹകരണ പ്രസ്ഥാനത്തിന്റെ ലക്ഷ്യമായിരുന്നില്ല. പ്രിൻസപ്പ് എന്ന സ്ഥാനപ്പേര് സ്വീകരിച്ച റോമൻ ഭരണാധികാരി ആണ് അഗസ്റ്റസ് സീസർ ആണ്. Augustus Caesar.
പടിഞ്ഞാറോട്ടൊഴുകുന്ന നദികൾ നദി ഏത്? പാമ്പാർ, ഭവാനി, കബനി എന്നിവ കിഴക്കോട്ടൊഴുകുന്ന നദിയാണ്. പമ്പയാണ് പടിഞ്ഞാറോട്ടൊഴുകുന്ന, ഓപ്ഷൻ ബി ആണ്. നീർമഹൽ എന്നത് എവിടെ സ്ഥിതി ചെയ്യുന്ന തടാകം ആണ്? നീർമഹൽ എന്ന് പറഞ്ഞത് രുദ്രസാഗർ തടാകമാണ്. രുദ്രസാഗർ തടാകം. സമയമേഖലകൾ ഏറ്റവും കൂടുതലുള്ളത് ഫ്രാൻസിലാണ്. അവസാദങ്ങൾ സമ്മർദ്ദത്തിൽ ക്രമേണ ശിലകളായി മാറുന്ന പ്രക്രിയക്ക് പറയുന്ന പേര് ആണ് ശിലാവൽക്കരണം. അവസാദങ്ങൾ സമ്മർദ്ദത്തിൽപ്പെട്ട് ക്രമേണ ശിലകളായി മാറുന്നു, ശിലാവൽക്കരണം. ബാന്ധവ്ഗഡ് ദേശീയ ഉദ്യാനം എവിടെയാണ്? ബാന്ധവ്ഗഡ് ദേശീയ ഉദ്യാനം മധ്യപ്രദേശിലാണ്. സോനാമാർഗ് തുരങ്കം ഏത് ദേശീയ പാതയിലാണ് സ്ഥിതി ചെയ്യുന്നത്? ദേശീയപാത ഒന്നിലാണ് സോനാമാർഗ് തുരങ്കം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അവതരിപ്പിച്ച കേന്ദ്ര ബജറ്റിലെ ആദായ നികുതിയുമായി ബന്ധപ്പെട്ട് ശരിയായിട്ടുള്ള പ്രസ്താവനകൾ ഏതെല്ലാം? നാല് ലക്ഷം രൂപ വരെ വരുമാനത്തിന് നികുതിയില്ല. നാല് ലക്ഷം മുതൽ എട്ട് ലക്ഷം രൂപ വരെയുള്ള വരുമാനത്തിന് അഞ്ച് ശതമാനം നികുതി. ഒന്നും മൂന്നും ആണ് ശരിയായിട്ട് വരുന്നത്. ഇതെല്ലാം നമ്മുടെ പ്രൊവിഷണൽ കീ അനുസരിച്ചിട്ടാണ് പറയുന്നത്. ഇനി ഫൈനൽ കീ വന്നതിന് ശേഷം എന്തെങ്കിലും ഡിലീഷൻസോ വല്ലതും ഉണ്ട് എങ്കിൽ അതിനുശേഷം ഇതിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അപ്ഡേറ്റ് ചെയ്യും. ഫസ്റ്റ് കമന്റ് ആയിട്ട് പിൻ ചെയ്ത് വെച്ചിരിക്കും, നിങ്ങളത് ചെക്ക് ചെയ്തോണേ. ഇന്ത്യയിലെ ബാങ്കിങ് മേഖലയുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? അറുപത്തിയേഴ് പതിനാല് ബാങ്കുകൾ ദേശസാൽക്കരിക്കപ്പെട്ടു. തെറ്റ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിലാണ് ഇന്ദിരാഗാന്ധിയുടെ കാലത്ത് പതിനാല് ബാങ്കുകൾ ദേശസാൽക്കരിക്കപ്പെട്ടത്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ മുപ്പത്തിയഞ്ചിൽ സ്ഥാപിച്ചു. റീജിയണൽ റൂറൽ ബാങ്കുകൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ സ്ഥാപിച്ചിരിക്കുന്നു. ഇവിടുത്തെ ആൻസർ ഓപ്ഷൻ ബി ആണ്, രണ്ടും മൂന്നുമാണ് ശരിയായിട്ട് വരുന്നത്. ചുവടെ നൽകിയിരിക്കുന്നവയിൽ ജി എസ് ടിയിൽ ലയിക്കപ്പെട്ട പ്രധാനപ്പെട്ട നികുതികൾ ഏതെല്ലാം എന്നാണ് ചോദിച്ചിരിക്കുന്നത്. എല്ലാ നികുതികളും ജി എസ് ടിയിൽ. വിനോദ നികുതി, ജി എസ് ടി എന്നത് ഒരു പരോക്ഷ നികുതിയാണ്. വിനോദ നികുതിയും പ്രവേശന നികുതിയും പരസ്യ നികുതിയും എല്ലാം ഇപ്പൊ ജി എസ് ടിയിൽ ലയിക്കപ്പെട്ടിട്ടുണ്ട്. സാമ്പത്തിക ശാസ്ത്രജ്ഞനായിട്ടുള്ള അമർത്യ സെന്നുമായി ബന്ധപ്പെട്ട് ശരിയായിട്ടുള്ള പ്രസ്താവന. നോബൽ സമ്മാനം അമർത്യ സെന്നിന് ലഭിച്ച വർഷം ഏതാണെന്ന് അറിയാവുന്നൊരു താഴെ കമന്റ് ചെയ്യണം മസ്റ്റായിട്ട് കേട്ടോ. ദാരിദ്ര്യരേഖ നിർണ്ണയിക്കുന്നതിലെ അപാകത ചൂണ്ടിക്കാട്ടി ദാരിദ്ര്യം, അസമത്വം, ക്ഷാമം എന്നിവയുമായി ബന്ധപ്പെട്ട് പഠനത്തിന്റെ പ്രാധാന്യം നൽകി. ഇത് തന്നെ ഇതേ പോയിന്റ് തന്നെ എസ് സി ആർ ടിയിൽ അവൈലബിൾ ആണ്. അപ്പം ഇവിടുത്തെ ആൻസർ എന്ന് പറഞ്ഞിരിക്കുന്നത് രണ്ടും മൂന്നും ആണ് ശരിയായിട്ട് വരുന്നത്. ഓപ്ഷൻ എ ആണ് കറക്റ്റ്. ദാരിദ്ര്യരേഖ നിർണ്ണയിക്കുന്നതിന്റെ അപാകത ചൂണ്ടിക്കാട്ടി ദാരിദ്ര്യം, അസമത്വം, ക്ഷാമം എന്നിവയുമായി ബന്ധപ്പെട്ട പഠനത്തിന് പ്രാധാന്യം നൽകി. ആണവ ധാതുക്കളുമായി ബന്ധപ്പെട്ട് ശരിയായിട്ടുള്ള പ്രസ്താവനകൾ ഏതെല്ലാം?
ആണവ ധാതുക്കളുമായി ബന്ധപ്പെട്ട് മൂന്ന് പ്രസ്താവനയും ശരിയാണ്. യുറേനിയം, തോറിയം എന്നിവയാണ് പ്രധാനപ്പെട്ട ധാതുക്കൾ. രാജസ്ഥാൻ, മഹാരാഷ്ട്ര എന്നീ സംസ്ഥാനങ്ങളിൽ യുറേനിയം നിക്ഷേപം ഉണ്ട്. മോണോസൈറ്റ്, ഇൽമനൈറ്റ് എന്നീ ധാതുക്കളിൽ നിന്ന് തോറിയം ഉൽപ്പാദിപ്പിക്കുന്നു. യുറേനിയം, തോറിയം എന്നിവയാണ് പ്രധാനപ്പെട്ട ആണവ ധാതുക്കൾ. രാജസ്ഥാൻ, മഹാരാഷ്ട്ര എന്നീ സംസ്ഥാനങ്ങളിൽ യുറേനിയം നിക്ഷേപം ഉണ്ട്. മോണോസൈറ്റ്, ഇൽമനൈറ്റ് എന്നീ ധാതുക്കളിൽ നിന്ന് തോറിയം ഉൽപ്പാദിപ്പിക്കുന്നു. ഇന്ത്യയിലെ കാർഷിക വിളയായ നെല്ലുമായി ബന്ധപ്പെട്ട് ശരിയായിട്ടുള്ള പ്രസ്താവനകൾ ഏതെല്ലാം? ഇന്ത്യയിലെ മുഖ്യ ഭക്ഷ്യവിളയാണ് നെല്ല്. നെല്ലൊരു ഖാരിഫ് വിളയാണ്. എക്കൽ മണ്ണാണ് നെൽകൃഷിക്ക് അനുയോജ്യം. ഇരുപത്തിനാല് ഡിഗ്രി സെൽഷ്യസും വേണം. അതുപോലെ തന്നെ നൂറ്റി അൻപത് സെന്റിമീറ്റർ മഴയുമാണ് നെൽകൃഷിക്ക് അനുയോജ്യം എന്ന കാര്യം കൂടെ കറക്റ്റായിട്ട് ഓർത്ത് വെച്ചേക്കണം. മൂന്ന് പ്രസ്താവനയും ശരിയാണ്. നെക്സ്റ്റ്, കേശവാനന്ദ ഭാരതി കേസുമായി ബന്ധപ്പെട്ട് ഇവ കണ്ടെത്തുക. ഇന്ത്യൻ ഭരണഘടനയുടെ ഏതു ഭാഗവും ഭേദഗതി ചെയ്യാനുള്ള അധികാരം പാർലമെന്റിന് ഉണ്ട് എന്ന് കോടതി പ്രഖ്യാപിച്ചു. ഇല്ല. കേന്ദ്ര സർക്കാർ എഴുപത്തി ആറിലെ നാൽപ്പത്തിരണ്ടാമത്തെ ഭരണഘടനാ ഭേദഗതി കേശവാനന്ദ ഭാരതി കേസിന്റെ വിധിയുടെ ആവേശത്തിൽ നടത്തിയതാണ്. എസ്. ഇന്ത്യൻ ഭരണഘടനയുടെ അടിസ്ഥാന ഘടനയിൽ മാറ്റം വരുത്താൻ പാടില്ല എന്ന് സുപ്രീം കോടതി ചേർത്തു. എസ്. ഇന്ത്യൻ ഭരണഘടനയുടെ അടിസ്ഥാന ഘടന എന്താണെന്ന് സുപ്രീം കോടതി വ്യക്തമാക്കിയിരുന്നില്ല. അപ്പം ബിയും സിയും ഡിയും ആണ് ഇവിടുത്തെ ശരിയായിട്ട് വരുന്നത്. അത് പഠിച്ചു വെച്ചിരിക്കണം നന്നായിട്ട്. കേശവാനന്ദ ഭാരതി കേസ് പല രീതിയിലും ചോദിച്ച് കാണുന്നുണ്ട്. ഇന്ത്യയിൽ ആരാണ് നിയോജക മണ്ഡലങ്ങളിൽ സംവരണ മണ്ഡലങ്ങൾ തീരുമാനിക്കുന്നത്? ഓപ്ഷൻ സി, അതിർത്തി നിർണയ കമ്മീഷൻ. നാൽപ്പത്തിരണ്ടാം ഭേദഗതി മുമ്പേ പറഞ്ഞ ഒരേ പോയിന്റ് വീണ്ടും ഇവിടെ ആവർത്തിക്കുന്നുണ്ട്. അതായത് കേശവാനന്ദ ഭാരതി കേസിൽ സുപ്രീം കോടതി പ്രഖ്യാപിച്ച വിധിയിൽ നിന്നും ആവേശം ഉൾക്കൊണ്ടുകൊണ്ട് കേന്ദ്ര സർക്കാർ ഈ ഭേദഗതി കൊണ്ടുവന്നത്. അപ്പം ഡി എന്നുള്ള ഒരു ഓപ്ഷൻ ശരിയാണ്. പിന്നെ ഒരെണ്ണം കൂടെ ഉള്ളൂ. മൗലിക അവകാശങ്ങൾ ലംഘിച്ചുകൊണ്ടുള്ള യാതൊരു ഭരണഘടനാ ഭേദഗതിയും നടത്താനുള്ള അധികാരം പാർലമെന്റിന് ഇല്ല എന്ന് സുപ്രീം കോടതി വാദിച്ചു. മൗലികാവകാശം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പാർലമെന്റിന് ഭേദഗതി ചെയ്യാം എന്ന് പറഞ്ഞിരിക്കുന്നത് ഇരുപത്തിനാലാമത്തെ ഭരണഘടനാ ഭേദഗതി ആണ്. സംസ്ഥാന ലിസ്റ്റിൽ ഉൾപ്പെട്ടിരുന്ന അഞ്ച് വിഷയങ്ങളെ കൺകറന്റ് ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയത് നാൽപ്പത്തിരണ്ടാമത്തെ ഭരണഘടനാ ഭേദഗതിയാണ്. ലോക്സഭയുടെയും രാജ്യസഭയുടെയും അല്ല, ലോക്സഭയുടെയും സംസ്ഥാന നിയമസഭയുടെയും കാലാവധി അഞ്ചു വർഷം. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കാതെ ഒരു മൈനസ് ആവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ ലോക്സഭയുടെയും നിയമസഭയുടെയും സംസ്ഥാന നിയമസഭയുടെയും കാലാവധി അഞ്ചിൽ നിന്ന് ആറ് വർഷമാക്കിയത്. അപ്പം ബിയും ഡിയുമാണ് ശരിയായിട്ട് വരുന്നത്. ഗ്രാമപഞ്ചായത്തുകളിൽ സീറ്റുകളുടെ സംവരണം വ്യവസ്ഥ ചെയ്യുന്ന ഇന്ത്യൻ ഭരണഘടനയുടെ അനുച്ഛേദമാണ്. ഗ്രാമപഞ്ചായത്തുകളുടെ എല്ലാ കാര്യങ്ങളും പഠിക്കണം. ഇത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് നമ്മൾ നേരത്തെ ഒരു വീഡിയോയിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ടു ഫോർട്ടി ത്രീ ഡി ആണ് ഏതെന്ന് പറഞ്ഞിരിക്കുന്നത്, സീറ്റുകളുടെ സംവരണം.
ഇനി കൺകറന്റ് ലിസ്റ്റിൽ ഉൾപ്പെട്ട വിഷയങ്ങൾ മൂന്നെണ്ണം മാത്രമാണ് ശരിയായിട്ട് വന്നിരിക്കുന്നത്. ഏതൊക്കെ ആയിരിക്കും? കൺകറന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടും കൂടെ ചേർന്ന് വരുന്നത്, സ്റ്റേറ്റിനും യൂണിയനും കൂടെ. മായം ചേർക്കലുണ്ട്, തൊഴിൽ സംഘടനകളുണ്ട്, വിവാഹവും വിവാഹമോചനവും. ലോട്ടറി എന്നിട്ടുള്ളത് യൂണിയൻ ലിസ്റ്റിനകത്താണ് വരുന്നത്. പൊതുജനാരോഗ്യം ഇതിനകത്ത് വരുന്നുണ്ടോ? നമ്മളുടെ സ്റ്റേറ്റ് ലിസ്റ്റിനകത്താണ് വരുന്നത്. അപ്പം മായം ചേർക്കലും തൊഴിൽ സംഘടനകളും വിവാഹവും വിവാഹമോചനവും B E G option C ആണ് കറക്റ്റ്. ജുഡീഷ്യൽ പുനരവലോകനത്തിനുള്ള അധികാരം അമേരിക്ക, ജുഡീഷ്യൽ റിവ്യൂ. അവശിഷ്ട അധികാരങ്ങൾ കാനഡ. രാഷ്ട്ര തെരഞ്ഞെടുക്കപ്പെട്ട രാഷ്ട്രത്തലവൻ അയർലൻഡ്. പാർലമെന്റിന്റെ സംയുക്ത സമ്മേളനം ഓസ്ട്രേലിയ. അപ്പം ഇത് അനുസരിച്ചിട്ട് കറക്റ്റ് ആയിട്ട് വരുന്നത് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏത് വേണം പറയാൻ വേണ്ടിയിട്ടാ? ഓപ്ഷൻ എ ആണ്, നാല് മൂന്ന് ഒന്ന് രണ്ട്, നാല് മൂന്ന് ഒന്ന് രണ്ട്, ആ രീതിയിലാണ് അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഓപ്ഷൻ എ ആണ് കറക്റ്റ് വരുന്നത്. ജുഡീഷ്യൽ പുനരവലോകനം നാല്, മൂന്നെന്ന് പറഞ്ഞിരിക്കുന്നത് അവശിഷ്ട അധികാരങ്ങൾ കാനഡ, ഒന്ന് അയർലൻഡ്, തെരഞ്ഞെടുക്കപ്പെട്ട രാഷ്ട്രത്തലവൻ, പാർലമെന്റിന്റെ സംയുക്ത സമ്മേളനം ഓസ്ട്രേലിയ രണ്ട്. അടുത്തത് മണ്ഡൽ ഇതിന്റെ പ്രാധാന്യങ്ങൾ അനുസരിച്ച് ഏതൊക്കെയാണ് ശരിയെന്ന് പറഞ്ഞിരിക്കുന്നത്. മണ്ഡൽ കമ്മീഷൻ രണ്ടാമത്തെ പിന്നോക്ക കമ്മീഷൻ. സർക്കാരിയ കമ്മീഷൻ കേന്ദ്രവും സംസ്ഥാനവും തമ്മിലുള്ള ബന്ധം പരിശോധിക്കുന്നു. ഷാ കമ്മീഷൻ അടിയന്തരാവസ്ഥയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. കോത്താരി കമ്മീഷൻ ദേശീയ വിദ്യാഭ്യാസ കമ്മീഷൻ. ഇതിനനുസരിച്ച് ഏത് വരുന്നുണ്ട്? ഡി ത്രീ വരുന്നുണ്ട്. അപ്പം മണ്ഡൽ കമ്മീഷൻ രണ്ടിലാണ് വരുന്നത്. സോ രണ്ട്, സർക്കാരിയ കമ്മീഷൻ നാല്, ഷാ ഒന്ന് മൂന്ന്. ഓപ്ഷൻ ഡി ആണ് ഇവിടുത്തെ കറക്റ്റ് ആയിട്ടുള്ള ആൻസർ വരുന്നത്. ലേക്ക് പോവാം. ഇന്ത്യൻ ഭരണഘടന കേന്ദ്ര അധിഷ്ഠിതമാണ്. ദേശീയ താല്പര്യങ്ങൾക്ക് എപ്പോഴും മുൻഗണന നൽകുന്നത്. ഇന്ത്യയിലെ നിലവിലുള്ള അന്തർ സംസ്ഥാന സമിതി, ദേശീയ വികസന സമിതി, മേഖലാ സമിതികൾ, ആസൂത്രണ കമ്മീഷൻ, ധനകാര്യ കമ്മീഷൻ എന്നിവ ഇതിന് തെളിവുകളാണ്. ആരുടെ അഭിപ്രായം ആണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഗ്രാൻവിലെ ഓസ്റ്റിന്റെ അഭിപ്രായമാണ് ഇത്. ഇന്ത്യൻ ഭരണഘടന കേന്ദ്ര അധിഷ്ഠിതമാണ്, ദേശീയ താല്പര്യങ്ങൾക്കാണ് എപ്പോഴും മുൻഗണന നൽകുന്നത്. ഇന്ത്യയിൽ നിലവിലുള്ള അന്തർ സംസ്ഥാന സമിതി, ദേശീയ വികസന സമിതി, മേഖലാ സമിതികൾ, ആസൂത്രണ കമ്മീഷൻ, ധനകാര്യ കമ്മീഷൻ എന്നിവ ഇതിന് തെളിവുകളാണ്. ഇനി താഴെ കൊടുത്തിരിക്കുന്ന സൂചനകളുടെ അടിസ്ഥാനത്തിൽ വ്യക്തിത്വത്തെ കണ്ടെത്തുക. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് ബാച്ചിലെ Kerala കേഡറിലെ ഇന്ത്യൻ അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ് ഉദ്യോഗസ്ഥനായിരുന്നു.
രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുപ്പത്തി ഒന്നിന് ഇന്ത്യയുടെ സഹകരണ സെക്രട്ടറിയായി വിരമിച്ചു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി പത്തൊമ്പത് മുതൽ പുതിയ സേവനകാലം ആരംഭിച്ചു. രണ്ടായിരത്തി ഇരുപത്തി ഒൻപത് ജനുവരി ഇരുപത്തിയാറിന് സേവനകാലം അവസാനിക്കും. ആരാണ്? ജ്ഞാനേഷ് കുമാറാണ്. ഇന്ത്യയുടെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറാണ്. ഇന്ത്യയുടെ ഇരുപത്തിയാറാമത്തെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറാണെന്ന് ഓർത്ത് വെച്ചേക്കണം. Kerala കേഡറിലെ ഇന്ത്യൻ അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ് ആയിരുന്നു ബാച്ച് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട്. ഇന്ത്യയുടെ സഹകരണ സെക്രട്ടറി ആയിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുപ്പത്തി ഒന്നിന് വിരമിച്ചു. ഇനി പുതിയ സേവനകാലം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി പത്തൊമ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഒമ്പത് ജനുവരി ഇരുപത്തി ആറ് വരെയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി പത്തൊമ്പത് മുതൽ ജനുവരി ഇരുപത്തി ആറ് രണ്ടായിരത്തി ഇരുപത്തി ഒമ്പത്. അതൊന്ന് കൃത്യമായിട്ട് പഠിച്ചു നോക്കണേ. ഇനിയും താഴെ പറയുന്നതിൽ സംസ്ഥാന ദുരന്ത നിവാരണവുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവനകൾ. ഇതിന്റെ ചെയർമാൻ മുഖ്യമന്ത്രി ആണ്. പൊതുജനങ്ങൾക്ക് ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളിൽ പരിശീലനം നൽകുന്നതിന് വേണ്ടി സംസ്ഥാന പോലീസ് സേനയ്ക്ക് കീഴിൽ രൂപപ്പെട്ട സംവിധാനമാണ് Kerala സിവിൽ ഡിഫൻസ്. സംസ്ഥാന ദുരന്ത നിവാരണ പരിശീലന സ്ഥാപനമായ Institute of Land and Disaster Management സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരത്താണ്. അപ്പൊ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ചെയർമാൻ മുഖ്യമന്ത്രി ആണ്. Institute of Land and Disaster Management സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരത്താണ്. ഒന്നും മൂന്നും ആണ് ശരിയായിട്ട് വരുന്നത്. ഇവിടുത്തെ ആൻസർ ട്വന്റി എയ്റ്റ് എന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ്. ഇനി എന്താണിത് തെറ്റായിട്ടുള്ളത് നോക്കിച്ചു കഴിഞ്ഞാൽ Kerala സിവിൽ ഡിഫൻസ് എന്ന് പറഞ്ഞിരിക്കുന്നത് അഗ്നി സേനയില്ലേ, അതിന് അണ്ടറിലാണ്. പോലീസ് സേനയ്ക്കല്ല, അഗ്നിസേനയ്ക്ക്, ഫയർഫോഴ്സിന്റെ അണ്ടറിലാണ് Kerala സിവിൽ ഡിഫൻസ് എന്ന് പറഞ്ഞിരിക്കുന്നത്. ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് പരിശീലനം നൽകുന്നത് അഗ്നിസേനയുടെ രൂപ കീഴിൽ രൂപപ്പെട്ടതാണ് Kerala civil defence. Next, Invest Kerala ആഗോള ഉച്ചകോടി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നടന്നത് ബോൾഗാട്ടിയിൽ വെച്ചിട്ടാണ്, ബോൾഗാട്ടിയിൽ. അടുത്തത് വനിതാ കമ്മീഷനുമായി ബന്ധപ്പെട്ട് താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായവ. തൊണ്ണൂറ്റിയാറിൽ എ കെ ആന്റണി മന്ത്രിസഭയുടെ കാലത്താണ് Kerala സംസ്ഥാന വനിതാ കമ്മീഷൻ സ്ഥാപിച്ചത്. അധ്യക്ഷ, അംഗങ്ങൾ എന്നിവ സ്ത്രീകളായിരിക്കണം. സുഗതകുമാരിയായിരുന്നു ആദ്യത്തെ വനിതാ കമ്മീഷൻ അധ്യക്ഷ. കമ്മീഷൻ പ്രസിദ്ധീകരിക്കുന്ന വാർത്താ പത്രികയാണ് സ്ത്രീ ശക്തി എന്ന് പറയുന്നത്. ഒന്നും രണ്ടും നാലും ആണ് ശരിയായിട്ട് വരുന്നത്. ആൻസർ is option B ആണ്. അപ്പം ഇതുമായി ബന്ധപ്പെട്ട് സയൻസ് ക്വസ്റ്റ്യൻസും ഉണ്ട്. അപ്പൊ ഇങ്ങനെ അടുത്തതായിട്ട് നമ്മൾ സയൻസ് അപ്ലോഡ് ചെയ്യാം. രണ്ട് ക്വസ്റ്റിനോടെ കമ്പയർ ചെയ്ത് ഏകദേശം നാൽപ്പതോളം ചോദ്യങ്ങൾ സയൻസ് മാത്രമായിട്ട് വരുന്നുണ്ട്. അപ്പം എല്ലാവരും നന്നായിട്ട് പഠിക്കാം. ഇത്രയും കാര്യങ്ങൾ കൃത്യമായിട്ട് തന്നെ പഠിച്ചു വെക്കണം കേട്ടോ. പിന്നെന്താണ്, നിങ്ങൾക്ക് നമ്മുടെ പെയ്ഡ് കോഴ്സിനകത്തൊക്കെ ജോയിൻ ചെയ്യാം. Tenth level mains focus area five double nine rupees ആണ്. താല്പര്യമുള്ളവർക്ക് ഈ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ എല്ലാവർക്കും ഓൾ the very best. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതാണ് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് തീർച്ചയായിട്ടും ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും all the very best. Thank you and love you all.